നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയുടെ വിഷുദിനാശംസകൾ. ഇന്ന് വിഷു. ക്ഷേത്രങ്ങളിലും വീടുകളിലും കണിയൊരുക്കി. ലഹരി വിരുദ്ധ സ്ക്വാഡും ട്രാഫിക് പോലീസും കള്ളപ്പണം പിടികൂടി. എരിമയൂർ കുമ്മാട്ടി വർണ്ണാഭമായി. ജില്ലയിൽ കൂടുതൽ വോട്ടർമാർ മലമ്പുഴയിൽ. തുല്യത വിളിച്ചോതി ഇന്ന് നാടെങ്ങും വിഷു ആഘോഷം. ഗണിതശാസ്ത്രപരമായി വിഷു നവവർഷമ ദിനമാണ്. അന്ന് സൂര്യൻ നേരെ കിഴക്കുദിക്കുന്ന ദിവസമാണെന്ന് വെച്ചിരിക്കുന്നു. വിഷു എന്നാൽ തുല്യമായത് എന്നർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിവസം. മേടം ഒന്നിന് മേടവിഷുവും തുലാം ഒന്നിന് തുലാവിഷുവും ഉണ്ട്. ഓണം കഴിഞ്ഞാൽ കേരളീയരുടെ പ്രധാന ആഘോഷമാണ് വിഷു. വിഷു വസന്തകാലമാണ്. ഋതുരാജനാണ് വസന്തം. വസന്തകാലാരംഭമാണ് ഈ ഉത്സവത്തിന്റെ കവാടം. പ്രകൃതി പുഷ്പാഭരണങ്ങൾ ചാർത്തി വിഷുദിനം കാത്തിരിക്കുന്നു. വിഷുവിന്റെ വരവിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നാടെങ്ങും കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു നിൽക്കും. കിളികളുടെ പാട്ട്, വൃക്ഷങ്ങൾ നിറയെ ഫലങ്ങൾ, പ്രസന്നമായ പകൽ, എവിടെയും സമൃദ്ധിയും സന്തോഷവും. കേരളത്തിന്റെ പ്രധാന വിളവെടുപ്പ് ഉത്സവങ്ങളാണ് വിഷുവും ഓണവും. ഓണം വിരിപ്പ് കൃഷിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ വിഷു വേനൽ പച്ചക്കറി വിളകളുമായി ബന്ധപ്പെട്ടാണ് ആചരിക്കുന്നത്. വിഷുവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ വ്യത്യസ്തമാണ്. വിഷുക്കണിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിഷുക്കൈനീട്ടം, വിഷുസദ്യ, വിഷുക്കളി തുടങ്ങിയവ വിഷുവിനോട് അനുബന്ധിച്ച ആഘോഷങ്ങളാണ്. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകൾക്കാണ് വിഷുക്കണി ഒരുക്കുവാനും അത് കാണിക്കുവാനുമുള്ള ചുമതല. തേച്ചൊരുക്കിയ ഓട്ടുരുളിയിൽ അരിയും നെല്ലും ഉപയോഗിച്ച് പാതി നിറച്ച് കൂടെ അലക്കിയ മുണ്ടും പൊന്നും വാൽക്കണ്ണാടിയും കണിവെള്ളരിയും കണിക്കൊന്നയും വെറ്റിലയും പഴുത്തടക്കയും കൺമഷി, ചാന്ത്, സിന്ദൂരം, നാരങ്ങ, മാമ്പഴം, പഴുത്ത ചക്ക, പഴം എന്നിവയും കിഴക്കോട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്കും നാളികേരപാതിയും ശ്രീകൃഷ്ണന്റെ വിഗ്രഹവും വെച്ചാണ് വിഷുക്കണി ഒരുക്കുക. കണിക്കൊന്ന പൂക്കൾ വിഷുക്കണിയിൽ നിർബന്ധമാണ്. ഐശ്വര്യ സമ്പൂർണമായ, അതായത് പ്രകാശവും ധനവും ഫലവും ധാന്യങ്ങളും എല്ലാം ചേർന്ന വിഷുക്കണി കണ്ടുണരുമ്പോൾ പുതിയൊരു ജീവിത സംക്രമണത്തിലേക്കുള്ള വികസനമാണത്രേ സംഭവിക്കുക. കത്തിച്ച ചന്ദനത്തിരിയും വെള്ളം നിറച്ച ഓട്ടുകിണ്ടിയും പുതിയ കസവും മുണ്ടും അടുത്തുണ്ടാകണമെന്നാണ് പറയുന്നത്. കണ്ണാടിയിൽ ഭഗവതിയുടെ പ്രതീകം കൂടി വേണം കണി കാണാൻ. അപ്പോൾ എല്ലാം വെട്ടിത്തിളങ്ങുന്നതായി തോന്നും. കണ്ണാടിയിൽ കൂടി സ്വന്തം പ്രതിബിംബത്തിൽ കൂടി ഈശ്വരന്റെ സാമീപ്യം മനസ്സിലാക്കാൻ കഴിയണം. വീട്ടിലെ പ്രായമായ സ്ത്രീ രാത്രി കണിയൊരുക്കി ഉറങ്ങാൻ കിടക്കും. പുലർച്ചെ എഴുന്നേറ്റ് കണി കണ്ട് മറ്റുള്ളവരെ കണി കാണിക്കും. ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി പുറകിൽ നിന്നും കണ്ണുപൊത്തി കൊണ്ടുപോയാണ് കണി കാണിക്കുന്നത്. കണി കണ്ടതിന് ശേഷം ഗൃഹനാഥൻ കുടുംബാംഗങ്ങൾക്ക് നൽകുന്ന സമ്മാനമാണ് വിഷു കൈനീട്ടം എന്നറിയപ്പെടുന്നത്. ആദ്യകാലങ്ങളിൽ സ്വർണം, വെള്ളി എന്നിവയിൽ ഉണ്ടാക്കിയ നാണയങ്ങളായിരുന്നു നൽകിയിരുന്നത്. വർഷം മുഴുവനും സമ്പൽ സമൃദ്ധി, ഐശ്വര്യം എന്നിവ ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടാണ് കൈനീട്ടം നൽകുന്നത്. പ്രായമായവർ പ്രായത്തിൽ കുറഞ്ഞവർക്കാണ് സാധാരണ കൈനീട്ടം നൽകുന്നത്. എങ്കിലും ചില സ്ഥലങ്ങളിൽ പ്രായം കുറഞ്ഞവർ മുതിർന്നവർക്കും കൈനീട്ടം നൽകാറുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ട്രാഫിക് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കള്ളപ്പണം പിടികൂടി. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. മഹാരാഷ്ട്ര സ്വദേശികളും നിലവിൽ പുലാമന്തോളിലും കൊപ്പത്തിലും താമസിക്കുന്ന വിജയകുമാർ, രഞ്ജിത്ത് എന്നിവരാണ് പിടിയിലായത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അനധികൃത പണം കടത്ത് തടയാൻ ജില്ലയിലെ സംസ്ഥാന അതിർത്തികളിൽ പരിശോധന നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെയാണ് കോയമ്പത്തൂരിൽ നിന്നും രണ്ടുപേരും ബൈക്കിൽ പുലാമന്തോളിലേക്ക് എത്തിയത്. ഇവരെ തടഞ്ഞ് police രേഖകൾ പരിശോധിച്ചു. സംശയം തോന്നിയതിനെ തുടർന്ന് വിശദമായ പരിശോധന നടത്തി. ഈ ഘട്ടത്തിലാണ് വാഹനവും പരിശോധിച്ചത്. ബൈക്കിൽ രഹസ്യ അറയുണ്ടാക്കിയാണ് പണം സൂക്ഷിച്ചിരുന്നത്. Walayar S I Remin, driver C P O Shamon, Vadakkanchery S I Jishmon Varghese, home guard Mathew, Palakkad traffic S I Satheesh Babu, senior civil police officer Anilkumar, ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളായ S I Sunilkumar, Vineesh, Muhammad Shanos, Anees, Hemambika, Walayar police station sub inspector Sivachandran, senior civil police officer Arun എന്നിവരാണ് സ്ഥലത്ത് പരിശോധനയിൽ ഉണ്ടായിരുന്നത്. എരുമയൂർ കുമ്മാട്ടി ആഘോഷിച്ചു.
അപ്പോൾ നമ്മുടെ എരുമയൂർ കുമ്മാട്ടിക്ക് തടംപേറ്റിരിക്കുന്ന ആന എന്ന് വെച്ചാൽ ഈരാട്ടുപേട്ട അയ്യപ്പനാണ് കേട്ടോ നമ്മുടെ എരുമയൂർ കുമ്മാട്ടിക്ക് വേണ്ടി തടംപേറ്റിയിരിക്കുന്നത്. ഇപ്പോൾ കുമ്മാട്ടി ഇത് എരുമയൂർ സെൻറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. എല്ലാ കുമ്മാട്ടികളെല്ലാം ദേശക്കാട് കുമ്മാട്ടികളെല്ലാം എരുമയൂർ സെൻറ്ററിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
ദേശത്തനിമയാർന്ന ചടങ്ങുകളോടെ എരുമയൂർ മന്നത്ത് ഭഗവതി വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ കുമ്മാട്ടി ആഘോഷിച്ചു. വെള്ളിയാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജയുടെ ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കമായി. മൂലസ്ഥാനമായ പൂങ്കുളമ്പിൽ പൂജ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഈടുവടി ആചരിച്ചു. വൈകിട്ട് പൂക്കുളമ്പിൽ നിന്നും പകൽവേല പുറപ്പെട്ടു. പഞ്ചവാദ്യവും അഞ്ചാനകളും അകമ്പടിയായി. ഊക്കൻസ് കുഞ്ചു തിടമ്പേന്തി. അവകാശവേലകൾ കാവുകയറിയ ശേഷം ദേശവേല കാവുകയറി പകൽ കുമ്മാട്ടി സമാപിച്ചു. രാത്രി ഇരട്ടത്തായമ്പക ഉണ്ടായിരുന്നു. പഞ്ചവാദ്യത്തോടെ പൊട്ടിവേല പുറപ്പെട്ടു. പാണ്ടിമേളത്തോടെ എഴുന്നള്ളത്ത് ആരംഭിച്ചു. അവകാശവേലകളുടെ കാവുകയറ്റം, ദേശവേലയുടെ കാവുകയറ്റം എന്നിവയോടെ എഴുന്നള്ളത്ത് സമാപിച്ചു.
ഇപ്പോൾ എല്ലാ ദേശത്തിന്റെ കുമ്മാട്ടികളും കുമ്മാട്ടിപ്പറമ്പിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ദൃശ്യങ്ങളപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വോട്ടർമാർ മലമ്പുഴയിൽ, കുറവ് തരൂരിൽ. ജില്ലയിൽ കൂടുതൽ വോട്ടർമാരുള്ള നിയമസഭാ മണ്ഡലം മലമ്പുഴ. രണ്ട് ലക്ഷത്തി പതിമൂന്നായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് പേരാണ് ഇവിടെയുള്ളത്. ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് പേരുള്ള തരൂർ നിയമസഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കുറവ് വോട്ടർമാർ. ജില്ലയിൽ ആകെ പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പുരുഷന്മാരും പതിനൊന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ്റി ആറ് സ്ത്രീകളും ഇരുപത്തിരണ്ട് ട്രാൻസ് വ്യക്തികളും ഉൾപ്പെടെ ഇരുപത്തിമൂന്നായിരത്തി പതിനഞ്ചായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വോട്ടർമാരാണുള്ളത്. മുടപ്പല്ലൂർ വേലയ്ക്ക് കൂറനാട്ടി. അഴികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേലയ്ക്ക് കൂറനാട്ടി. പയ്യാറോഡ് മണ്ണിൽ നിന്നും വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ കൊണ്ടുവന്ന മൂളങ്കൂറയും പതിയിൽ തറവാട്ടിൽ നിന്നും കൊണ്ടുവന്ന വാളും ചിലമ്പും ക്ഷേത്രത്തിൽ എത്തിച്ചു. തുടർന്ന് മൂന്ന് തവണ ക്ഷേത്ര പ്രദക്ഷിണം നടത്തിയതിനു ശേഷമാണ് ദേശവാസികളുടെ നേതൃത്വത്തിൽ കൂറനാട്ടിയത്. ഇനി നാൽപ്പത്തൊന്ന് ദിവസം ക്ഷേത്രത്തിൽ കളപ്പാട്ട് ഉണ്ടായിരിക്കും. മെയ് ഇരുപത്തിരണ്ടിനാണ് മുടപ്പല്ലൂർ വേല. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം? നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്, ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കൈത്തറി തിളക്കത്തിൽ വിഷു. കസവുകരയോട് ചേർന്ന് മരക്കൊമ്പിൽ പൂത്തു നിൽക്കുന്ന കണിക്കൊന്ന പൂക്കളുടെ ചിത്രങ്ങൾ, മയിൽപ്പീലിയും വാൽക്കണ്ണാടികളും വിഷുവിന് പ്രത്യേകം ഒരുക്കിയ തയ്യൽ ചിത്രങ്ങൾ ഉൾപ്പെടുന്ന സെറ്റ് സാരികളും നൈറ്റ് മുണ്ടുകളും കൈത്തറി തുണിത്തരങ്ങളുടെ മേളമാണ് വിഷു വിപണിയിൽ. മുതിർന്നവർക്കും കുട്ടികൾക്കും കൊന്നപ്പൂക്കളുടെ ചിത്രം പതിപ്പിച്ച ധാവണികളും പട്ടുപാവാടയും, പുരുഷന്മാർക്ക് കുട്ടികൾക്കും കൊന്നപ്പൂക്കളും മയിൽപ്പീലിയും വരച്ചു ചേർത്ത ഷർട്ടും മുണ്ടും എല്ലാം വിഷു സ്പെഷ്യൽ കുത്താമ്പുള്ളി കൈത്തറികൾക്കാണ് ആവശ്യക്കാർ ഏറെ. കുട്ടികളുടെ ചെറിയ കസവ് മുണ്ടുകൾ, ടിഷ്യൂ സെറ്റ് സാരി എന്നിവയ്ക്കും ആവശ്യക്കാരേറെയുണ്ടെന്ന് ഒറ്റപ്പാലത്തെ കൈത്തറി വ്യാപാരിയായ എ എസ് സുബ്രഹ്മണ്യൻ പറഞ്ഞു. കൈത്തറി മുണ്ടുകൾക്ക് നാനൂറ് മുതൽ ആയിരത്തഞ്ഞൂറ് രൂപ വരെയാണ്. സെറ്റ് സാരികൾ നാനൂറ്റമ്പത് രൂപ മുതൽ മൂവായിരം വരെയുള്ളതും പട്ടുപാവാടകൾക്ക് അഞ്ഞൂറ് മുതൽ ആയിരത്തഞ്ഞൂറ് വരെയുമുള്ളതുമുണ്ട്. ഒരേ നിറത്തിലും മാതൃകകളിലുമുള്ള വസ്ത്രങ്ങൾ കുടുംബങ്ങൾക്കായി ആവശ്യപ്പെടുന്നവരാണ് ഇപ്പോൾ കൂടുതലും. പുരുഷന്മാർക്കായി വ്യത്യസ്ത നിറങ്ങളുള്ള മുണ്ടുകളും വിപണിയിലുണ്ട്. കേര കർഷകർ ദുരിതത്തിൽ. കടുത്ത വേനലിലും ജലക്ഷാമം മീനാക്ഷിപുരം മേഖലയിലെ കേര കർഷകരെ ദുരിതത്തിലാക്കുന്നു. മീനാക്ഷിപുരം ലിഫ്റ്റ് ഇറിഗേഷനെ ആശ്രയിച്ച് നാലായിരത്തോളം ഏക്കറിലാണ് ഈ മേഖലയിൽ തെങ്ങു കൃഷിയുള്ളത്. ലിഫ്റ്റ് ഇറിഗേഷൻ പ്രവർത്തിക്കുന്നില്ല. ഇതോടെ കുഴൽക്കിണറുകൾ, കൊക്കരണികൾ എന്നിവ ആശ്രയിച്ചാണ് ജലസേചനം. ഇക്കുറി കൊക്കരണികൾ വരണ്ടു. കുഴൽക്കിണറുകളിൽ നിന്നും വെള്ളം കിട്ടാതായി. കള്ളും തേങ്ങയുമാണ് പ്രദേശത്തെ കർഷകരുടെ വരുമാനം. മൂലക്കട, നെല്ലിമേട്, ഏലക്കാട്, മീനാക്ഷിപുരം എന്നിവിടങ്ങളിൽ ആയിരം ഏക്കറിലെ തെങ്ങിന് വാട്ടം ബാധിച്ചു തുടങ്ങി. മീനാക്ഷിപുരം ലിഫ്റ്റ് ഇറിഗേഷന്റെ പുനർനിർമ്മാണത്തിന് തുക അനുവദിച്ചെങ്കിലും വേനലിന് മുന്നേ പ്രവർത്തനം തുടങ്ങാൻ അധികൃതർക്കായില്ല. സ്കൂളുകളിൽ കളിസ്ഥലം നിർബന്ധമെന്ന് ഹൈക്കോടതി. കേരള വിദ്യാഭ്യാസ ചട്ടമനുസരിച്ച് കളിസ്ഥലങ്ങളില്ലാത്ത സ്കൂളുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകി. സ്കൂളുകൾ അടച്ചുപൂട്ടുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ സർക്കാരിന് നിർദ്ദേശം നൽകിയത്. സ്കൂളുകളിൽ കളിസ്ഥലങ്ങൾ ഏതളവിൽ വേണം എന്നതിനെക്കുറിച്ച് സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കണം. കളിസ്ഥലങ്ങൾ ഒരുക്കേണ്ട സൗകര്യങ്ങളെക്കുറിച്ചും സർക്കുലറിൽ വ്യക്തമാക്കണം. നാലു മാസത്തിനുള്ളിൽ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Kollam Thevayur government welfare L P സ്കൂളിലെ കളിസ്ഥലത്ത് വാട്ടർ ടാങ്ക് നിർമ്മിക്കുന്നത് ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിലാണ് നിർദ്ദേശം. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
B J P N D A സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ കോങ്ങാടും കരിമ്പയിലും പര്യടനം നടത്തി. palakkad ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ കരിമ്പ, കല്ലടിക്കോട്, കോങ്ങാട് മേഖലകളിലാണ് പ്രചരണത്തിനെത്തിയത്. കാഞ്ഞിരാണി, എരുമേനി, മൂന്നേക്കർ, ഇടുക്കുറിശി, തച്ചമ്പാറ, പാലക്കയം, പാറക്കാട് എന്നിവിടങ്ങളിൽ സ്വീകരണ പരിപാടികളും ഉണ്ടായിരുന്നു. ബി ജെ പി ദേശീയ സമിതി അംഗം എൻ ശിവരാജൻ, നേതാക്കളായ Jayaraj, Sukumaran, Ravi Adiyath, T Anoop, P V Gopalakrishnan, Raju Kattumattam, B K Chandrakumar, Raveendran തുടങ്ങിയവർ സംസാരിച്ചു. കുമരംപുത്തൂർ അക്കിപ്പാടത്ത് ഹംസ മാസ്റ്ററുടെ തെങ്ങിന്റെ മണ്ടയ്ക്ക് തീപിടിച്ചു. ഇന്ന് രാവിലെയാണ് സംഭവം. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മണ്ണാർക്കാട് ഫയർഫോഴ്സ് സംഭവ സ്ഥലത്തെത്തി. കെ സി ബി ഉദ്യോഗസ്ഥർ ഫിഡർ ഓഫാക്കിയതിനു ശേഷം അഗ്നിരക്ഷാ സേന തീയണച്ചു. Senior fire and rescue officer T ജയരാജന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാ സേനയാണ് തീയണച്ചത്. മുപ്പത്തിമൂന്ന് കെ വി ലൈനിലേക്ക് തെങ്ങിന്റെ പട്ട ഒടിഞ്ഞു ചാഞ്ഞതാണ് തീ പിടിക്കാൻ കാരണം. കെ സി ബി ഉദ്യോഗസ്ഥരും സംഭവ സ്ഥലത്തെത്തിയിരുന്നു. സേനാംഗങ്ങളായ V Nishad, M S Shobin Das, N Anilkumar, T T Sandeep എന്നിവർ പങ്കെടുത്തു. തെങ്ങിന്റെ പട്ടകൾ കെ സി ബി ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ വെട്ടിമാറ്റുന്നതിനായി എത്രയും വേഗം ആളെ ഏർപ്പാടാക്കുന്നതിന് അഗ്നിരക്ഷാ സേന ഉടമസ്ഥന് നിർദ്ദേശം നൽകി. ചളവറ ചെർപ്പുളശ്ശേരി കനാൽ പാലത്തിലെ ദോരം രൂപപ്പെട്ട നിലയിൽ. ചളവറ പാലാട്ടുപടിയിലെ കാഞ്ഞിരപ്പുഴ പ്രധാന കനാലിന്റെ പാലത്തിനടുത്താണ് അപകട ഭീഷണിയായി ദ്വാരം രൂപപ്പെട്ടിരിക്കുന്നത്. കോൺക്രീറ്റ് പാലവുമായി ബന്ധിപ്പിക്കുന്ന അപ്രോച്ച് റോഡിൽ കരിങ്കൽ ഭിത്തി ഇടിഞ്ഞു വീണതാണ് ദ്വാരം രൂപപ്പെടാൻ കാരണം. നാലു പതിറ്റാണ്ട് മുൻപ് നിർമ്മിച്ചതിനാൽ പാലവും അപ്രോച്ച് റോഡും ബസ്സുകൾ ഉൾപ്പെടെ ഒട്ടേറെ വാഹനങ്ങൾ സർവീസ് നടത്തുന്ന റൂട്ടാണിത്. പ്രശ്നം ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ കോൺക്രീറ്റ് പാലത്തിനു ഭീഷണിയാകും. ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെടുമെന്ന ആശങ്കയുമുണ്ട്. റോഡിന് താങ്ങാൻ കഴിയാത്ത വിധം നാൽപ്പത് ടൺ വരെ ഭാരം കയറ്റി പോകുന്ന ലോറികൾ ഇതുവഴി പോകാൻ തുടങ്ങിയതോടെയാണ് റോഡും സംരക്ഷണ ഭിത്തിയും തകരാൻ തുടങ്ങിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. നെൽവയലിലുള്ള ഭാഗങ്ങളിലെ റോഡിന്റെ ഇരുവശവും ഇടിഞ്ഞു താണ നിലയിലാണ്. അപായ മുന്നറിയിപ്പ് നൽകാനായി റോഡിൽ രൂപപ്പെട്ട ദ്വാരത്തിൽ പാഴ്ചെടികൾ വെച്ചിരിക്കുകയാണ് പ്രദേശവാസികൾ.
നാനോ വളപ്രയോഗത്തിലൂടെ പച്ചക്കറി കൃഷിയുമായി കർഷകൻ. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിലെ ഭൂരിഭാഗം കർഷകരും സാധാരണ വളപ്രയോഗത്തിലൂടെ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ നാനോ രീതിയിൽ വളപ്രയോഗം നടത്തി കൂടുതൽ വിളവ് കണ്ടെത്തുകയാണ് എഴുത്താണി ബാബു. കൃഷിയിടത്തിൽ വെണ്ട, വഴുതിന, തക്കാളി, പാവയ്ക്ക, പച്ചമുളക് തുടങ്ങിയ ഒട്ടേറെ ഇനം പച്ചക്കറികളുമുണ്ട്. സ്പ്രേ രീതിയിലാണ് വളപ്രയോഗം. ചെടികളിൽ പൂവിടുന്നത് വരെ പത്തു തവണയെങ്കിലും നാനോ വളം നൽകണം. ചെടിക്ക് കൂടുതൽ വിളവ് ലഭിക്കുമെന്നതാണ് ഗുണം. ചെലവും കീടബാധയും കുറവാണ്. ഒരു ചാക്ക് യൂറിയ നൽകുന്നിടത്ത് അഞ്ഞൂറ് എം എൽ നാനോ വളം മതി. അഞ്ചേക്കറിലാണ് ബാബുവിന്റെ പച്ചക്കറി കൃഷി. നെൽകൃഷിയും ചെയ്യുന്നുണ്ട്. വളത്തിന്റെ അമിതവില കർഷകന് സാമ്പത്തിക ബാധ്യത വരുത്തുന്നു. ഇത് ഒഴിവാക്കാനും നല്ല രീതിയിൽ വിളവ് ലഭിക്കാനും നാനോ വളപ്രയോഗം പ്രയോജനപ്പെടും. നാനോ വളപ്രയോഗം പഞ്ചായത്തിൽ വ്യാപകമാക്കാനുള്ള ശ്രമത്തിലാണെന്ന് കൃഷി ഓഫീസർ വിനോദ് കുമാർ പറഞ്ഞു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അതിഥികൾ പറയുന്നു കേരളം വ്യത്യസ്തമാണെന്ന്. വിവിധ നാടുകളിൽ നിന്ന് കേരളത്തിലേക്ക് തൊഴിൽ തേടിയെത്തിയതാണ് കഞ്ചിക്കോട് അപ്നാഗറിൽ താമസമാക്കിയിട്ടുള്ള അറുന്നൂറ്റി ഇരുപതോളം ഭായിമാർ. ഇവർക്കൊന്നും കേരളത്തിൽ വോട്ടില്ലെങ്കിലും ഇവിടത്തെയും അവരുടെ നാട്ടിലെയും തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിക്കാൻ ഏറെ കാര്യങ്ങളുണ്ട്. ജോലി തിരക്കുകൾക്കിടയിൽ ഒഴിവ് കിട്ടിയ അല്പസമയം അവർ രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി നാട്ടിൽ പോയപ്പോൾ ആകെ സംഘർഷ സാഹചര്യമായിരുന്നെന്നും ഇക്കുറി അതുകൊണ്ട് വോട്ട് ചെയ്യാൻ പോകുന്നില്ലെന്നും പറഞ്ഞു. പശ്ചിമ ബംഗാൾ സ്വദേശിയായ നിഖിലേഷ് മണ്ഡൽ. ഇഷ്ടമില്ലാത്ത പാർട്ടിക്കാർക്കെതിരെ കൊലപാതകം വരെ അവിടെ നടക്കുന്നുണ്ട്. വോട്ടെന്ന് കേട്ടാലേ ആളുകൾക്ക് പേടിയായി തുടങ്ങി. ജാതിയും മതവും വരെ പറഞ്ഞാണ് വോട്ട് പിടുത്തം. കേരളം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്, നിഖിൽ പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ട്രെയിൻ ടിക്കറ്റ് റീഫണ്ടിംഗ് പുതിയ ആപ്പുമായി ഇന്ത്യൻ റെയിൽവേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സർക്കാരിനുള്ള നൂറ് ദിവസത്തെ കർമ്മ പദ്ധതി തയ്യാറാക്കി റെയിൽവേ മന്ത്രാലയം. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ, ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതി പൂർത്തീകരണം എന്നിവയ്ക്കൊപ്പം യാത്രക്കാർക്ക് നേരിട്ട് ഉപകാരപ്രദമാകുന്ന രണ്ട് പദ്ധതികളാണ് റെയിൽവേ മന്ത്രാലയം തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലൊന്നാണ് ഇരുപത്തിനാല് മണിക്കൂർ ട്രെയിൻ ടിക്കറ്റ് റീഫണ്ടിംഗ് പദ്ധതി. ടിക്കറ്റ് റദ്ദാക്കുകയോ വെയിറ്റിംഗ് ലിസ്റ്റ് പ്രകാരം ടിക്കറ്റ് സ്വമേധയാ ക്യാൻസലാവുകയോ ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പണം റീഫണ്ടാവുന്നതാണ് പദ്ധതി. നിലവിൽ മൂന്ന് ദിവസമാണ് ടിക്കറ്റ് തുക റീഫണ്ട് തുക റീഫണ്ട് ലഭിക്കാൻ ആവശ്യമായി വരുന്നത്. റിസർവേഷൻ റദ്ദാക്കുന്ന സമയപരിധി അനുസരിച്ച് ക്യാൻസലേഷൻ തുക കുറച്ചാണ് റീഫണ്ട് അനുവദിക്കുക. എല്ലാ റെയിൽവേ സൗകര്യങ്ങളും ലഭിക്കുന്ന സൂപ്പർ ആപ്പ് ആണ് റെയിൽവേ മന്ത്രാലയം പുറത്തിറക്കാൻ പോകുന്നത്. ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ് മുതൽ ട്രെയിൻ ട്രാക്കിംഗ് അടക്കം ട്രെയിനുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതായിരിക്കും super app. P M rail Yatri Bima Yojana insurance scheme, നാൽപ്പതിനായിരത്തി തൊള്ളായിരം കിലോമീറ്ററിന്റെ പതിനൊന്ന് ലക്ഷം കോടി നിക്ഷേപം ആവശ്യമായ മൂന്ന് സാമ്പത്തിക ഇടനാഴി എന്നിവയും റെയിൽവേയുടെ നൂറുദിന കർമ്മ പദ്ധതിയിലുണ്ട്. കാപ്പ ചുമത്തി രണ്ടുപേർക്ക് കരുതൽ തടങ്കൽ. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ രണ്ടുപേരെ കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം ചുമത്തി കരുതൽ തടങ്കലിലാക്കി. palakkad വടക്കന്തറ കറുകോടിയിലെ ഗണേശൻ മുപ്പത്തിമൂന്ന്, മങ്കര വെള്ളറോഡ് രാമദാസ് നാൽപ്പത്തൊമ്പത് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്ത് വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിൽ കരുതൽ തടങ്കലിലാക്കിയത്. ജില്ലാ police മേധാവി ആർ ആനന്ദ് സമർപ്പിച്ച ശുപാർശയിൽ കളക്ടറുടെ ഉത്തരവ് പ്രകാരമായിരുന്നു നടപടികൾ. Town north police inspector Vinod Valiyattoor ഗണേശിനെയും Mankara police inspector T V Sajith Kumar രാമദാസിനെയും arrest ചെയ്ത് തുടർ നടപടി സ്വീകരിച്ചു. കഴിഞ്ഞ വർഷം ടൗൺ നോർത്ത് police സ്റ്റേഷൻ പരിധിയിലെ പ്രാണംകുളത്ത് നരഹത്യാ ശ്രമ കേസിൽ പ്രതിയായതിനെ തുടർന്ന് ഗണേശന്റെ പേരിൽ കാപ്പ പ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചു വരികയായിരുന്നു. അതിനിടെ ദേഹോപദ്രവ കേസിലും പ്രതിയായി. ടൗൺ നോർത്തിന് പുറമെ മലമ്പുഴ സ്റ്റേഷനിലും ക്രിമിനൽ കേസിലെ പ്രതിയാണെന്ന് police പറഞ്ഞു. കഴിഞ്ഞ വർഷം മങ്കര കാരാട്ടുപറമ്പിൽ പതിനഞ്ച് കിലോഗ്രാം കഞ്ചാവും രണ്ടര ലക്ഷം രൂപയും പിടിക്കപ്പെട്ട കേസിൽ പ്രതിയായതിനെ തുടർന്നാണ് രാമദാസിന്റെ പേരിൽ കാപ്പ പ്രകാരമുള്ള നടപടി സ്വീകരിച്ചത്. സെന്റ് ജെയിംസ് ദേവാലയത്തിൽ തിരുനാളിന് കൊടിയേറി. കുളക്കാട്ടുകുറിശി സെന്റ് ജെയിംസ് ദേവാലയത്തിൽ തിരുനാളിന് കൊടിയേറി. ഫാദർ ജെയിംസ് കാവാലത്തിന്റെ നേതൃത്വത്തിലായിരുന്നു കൊടിയേറ്റം. പതിനാലിന് വൈകിട്ട് മൂന്നിന് പാട്ട് കുർബാന, തിരുനാൾ പ്രദക്ഷിണം എന്നിവയുണ്ടാവും. പതിനഞ്ചിന് ഏഴിന് കുർബാനയുണ്ടാകും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇന്ന് വിഷു. ക്ഷേത്രങ്ങളിലും വീടുകളിലും കണിയൊരുക്കി. ലഹരി വിരുദ്ധ സ്ക്വാഡും ട്രാഫിക് പോലീസും കള്ളപ്പണം പിടികൂടി. എരിമയൂർ കുമ്മാട്ടി വർണ്ണാഭമായി. ജില്ലയിൽ കൂടുതൽ വോട്ടർമാർ മലമ്പുഴയിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.